സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. രാധേശ്യാം. നാരായണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ആദരണീയനായിട്ടുള്ള സ്വാമിജി, ഒപ്പം യജ്ഞത്തിന്റെ സഹാചാര്യന്മാർ, ഇവിടെയുള്ള കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ എത്തിയതിൽ. ഒന്നാമത് ഇവിടെ കാണിച്ച ഒരു ചെറിയ സ്നേഹത്തിന്, അത് ആദരവ് എന്നുള്ള പേരിനേക്കാൾ കുറച്ചുകൂടെ അതിന് ചേരുന്നത് സ്നേഹം എന്നുള്ള വാക്കാണെന്ന് കരുതുന്നു. ആ സ്നേഹത്തിന് ഗുരുവായൂരപ്പന്റെ നാമത്തിൽ നന്ദി അറിയിക്കുന്നു എല്ലാവരോടും. സ്വാമിജിയുടെ കയ്യിൽ നിന്നത് വാങ്ങാൻ കിട്ടിയ ഒരു ഭാഗ്യം, എന്താ പറയുക, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ സ്വാമിയുടെ വാക്കുകൾ കേട്ടിട്ടാണ് എണീറ്റിരുന്നത് രാവിലെ എല്ലാ ദിവസവും. ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല, എങ്കിലും അങ്ങനെയാണ് ഒരു പ്രഭാതം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് ഭഗവാന്റെ നാമം ഏറ്റുവാങ്ങാൻ സാധിച്ചതിനുള്ള പുണ്യത്തെ ഗുരുവായൂരപ്പന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. ശ്രീമദ് ഭാഗവതം സ്വാമിയുള്ള സദസ്സിൽ അതിനെക്കുറിച്ചൊന്നും വിസ്തരിക്കാൻ ആരുമല്ല, എങ്കിലും പ്രത്യക്ഷ കൃഷ്ണനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയവഹി. അങ്ങനെയുള്ള ഭഗവാൻ നമ്മുടെ മുമ്പിൽ ഭാഗവത സ്വരൂപത്തിൽ ഇരിക്കുന്ന സമയത്ത് പൊതുവിൽ പറയാറുണ്ടല്ലോ, ഈ ജന്മാന്തരേത് ഭവേത് പുണ്യം ശ്രീമദ് ഭാഗവതം ലഭേത്. ഒരുപാട് പുണ്യം ചെയ്തവർക്ക് മാത്രമാണ് ശ്രീമദ് ഭാഗവതം കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുന്നത്. പക്ഷെ ഞാൻ പോകുന്ന സ്ഥലങ്ങളിൽ ഞാൻ പറയാറുള്ളത്, അതൊരു ഭാഗ്യം മാത്രമായിട്ട് കണ്ട് ആസ്വദിക്കാതെ അതൊരു ഉത്തരവാദിത്വം കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്ക് നല്ല ഭാഗ്യമുണ്ട്, അതുകൊണ്ട് ഭാഗവതം കേൾക്കാൻ പറ്റി എന്ന് മാത്രം കരുതാതെ ഈ ഭാഗവതം ഞാൻ കേൾക്കുന്നത് എന്നിൽ അർപ്പിതമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ബോധമാണ് ഓരോ സപ്താഹവേദിയിലും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കുണ്ടാവേണ്ടത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഓരോ ഭാഗവത സപ്താഹങ്ങളോ നവാഹങ്ങളോ എന്താന്ന് വെച്ചാൽ സത്രങ്ങളോ ഒക്കെ കഴിയണ സമയത്ത് ആത്യന്തികമായിട്ട് അവിടെ ആ യജ്ഞവേദി യഥാർത്ഥത്തിൽ ചെയ്യുന്നത് നിരവധിയായിട്ടുള്ള ആചാര്യന്മാരെയും ആചാര്യകളെയും ഈ സമൂഹത്തിലേക്ക് സംഭാവന ചെയ്യുക എന്നുള്ളതാണ്. സ്വാമി എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, കഥ കേട്ട് പോവുക എന്ന് പറയുന്ന ഒരു രീതി നമുക്കുണ്ടോ? ഇല്ല. ഹംസത്തിന്റെ സ്വഭാവത്തോടു കൂടി വേണം ഭാഗവതം കേൾക്കാൻ എന്ന് പറയാറുണ്ടല്ലേ. വള്ളിയൂർ തിരുമേനിയൊക്കെ വിളിക്കുക പരമഹംസനായിട്ട് അദ്ദേഹത്തെ ഭാഗവത ഹംസം എന്നാ വിളിക്കുക. അപ്പൊ ഭാഗവതം കേൾക്കുന്ന ഓരോരുത്തർക്കും ഈ ബോധം വേണം, ഇതൊരു ഉത്തരവാദിത്തമാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇത് കേൾക്കാൻ പറ്റി, സ്വാമിയെ പോലെ ഒരാളുടെ വായിൽ നിന്ന് അത് കേൾക്കാനുള്ള ഭാഗ്യം ഒന്നുകൂടെ വലുതാണ്. അപ്പൊ അത്രത്തോളം ഉത്തരവാദിത്വം കൂടുതലാണ്. സമൂഹത്തിലേക്ക് ഭാഗവത ധർമ്മം എത്തിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്.
തിരുവനന്തപുരം ആധ്യാത്മികമായിട്ട് ഏറ്റവും കൂടുതൽ ഉന്നതിയിൽ നിൽക്കുന്നൊരു സ്ഥലമാണ്. ആകെ ഇതിനൊരു പ്രശ്നമുള്ളത് തലസ്ഥാനമായി പോയി എന്നുള്ളത് മാത്രമാണ്. രാഷ്ട്രീയപരമായിട്ടും കൂടെ ഒരു പ്രാധാന്യം ഇതിന് വന്നു എന്നുള്ളത് ഇതിനൊരു ബുദ്ധിമുട്ടായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അല്ലാണ്ട് എന്തുകൊണ്ടും ഔന്നത്യത്തിൽ നിൽക്കുന്നൊരു നഗരമാണ് തിരുവനന്തപുരം. ആ ഭഗവാന്റെ തൃക്കാൽക്കൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ കഥകൾ കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും, ഞാൻ പറഞ്ഞതുപോലെ സ്വാമി എപ്പോഴും പറയാറുള്ളത് പോലെ, ഈ സപ്താഹം കഴിഞ്ഞും ആചാര്യന്മാരും ആചാര്യകളുമായിട്ട് മാറണം. നിങ്ങളെ അങ്ങനെ ആക്കി മാറ്റുന്നൊരു വർക്ക്ഷോപ്പാണ് യഥാർത്ഥത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം. നമ്മൾ ഇന്ന് കാണുന്ന പല ഭാഗവത സപ്താഹങ്ങളും ദൗർഭാഗ്യവശാൽ എന്റർടൈൻമെന്റ് ഷോകളായിട്ട് മാറിയിരിക്കുന്നു. അങ്ങനെ പാടില്ല. ഭാഗവതത്തിന്റെ സംഗ്രഹം ചോർന്നു പോവാതെ വേണം ഓരോ ശ്രോതാവും ഒരു സപ്താഹത്തിന്റെ അവസാനം ആ യജ്ഞാഹൂതി കഴിഞ്ഞ് ഇവിടെ യാത്രയാവാൻ. ഞാൻ പറയാറുണ്ട് എല്ലായിടത്തും, സപ്താഹം കഴിയുക എന്ന് പറയുന്നൊരു പരിപാടിയില്ല. യജ്ഞം അവസാനിച്ചു അങ്ങനല്ല. ഒരു യജ്ഞത്തിൽ നിന്ന് അടുത്ത യജ്ഞത്തിലേക്കുള്ള തുടർച്ചയാണ് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കണം. സ്വാമിയെ പോലുള്ള ആളൊക്കെ വന്ന് ഇവിടെ ഭാഗവതം നടത്തുന്ന സമയത്ത് നോക്കൂ, നമ്മൾ ഇവിടെ ഇരുന്ന്, ഞാനിവിടെ ഇരുന്ന് അതാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്, ഇവിടെ നല്ല സംവിധാനങ്ങളൊക്കെ ഉണ്ട്, അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് തന്നെ ഇവിടെ ഒരുക്കങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഭക്ഷണമുണ്ട്, ചായയുണ്ട്, അല്ലേ? സ്വാമിയെ പോലെ ഒരാൾ വന്ന് ഇവിടെ ഭാഗവതം പറയുന്നു. നമ്മളിവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ഓർത്ത് നോക്കൂ, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ മഴ കൊണ്ട് വെയിൽ കൊണ്ട് ഭക്ഷണം കിട്ടാതെ മലമൂത്ര വിസർജനം പോലും സമയത്തിന് ചെയ്യാൻ സാധിക്കാതെ ഒരാളെ കാണാൻ വേണ്ടി ഇവിടെ അടുത്ത് നിൽക്കുന്നുണ്ട്, അല്ലേ? വൃശ്ചികം എത്രയായി? മൂന്നാണ്. നമുക്ക് കിട്ടിയിട്ടുള്ള ഭാഗ്യം നോക്കൂ. അപ്പൊ നമുക്കിവിടെ അവരവിടെ പോയിട്ട് അനുഭവിക്കുന്ന ആ വിഷമവും നമുക്കിവിടെ കിട്ടിയിട്ടുള്ള സൗഭാഗ്യം നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. അപ്പൊ നമ്മൾ ആ ഉത്തരവാദിത്വം എപ്പോഴും പൂർണ്ണമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് നമ്മൾ സ്വയം പരിശോധിക്കുക. ഏറ്റവും അധികം ആ ഉത്തരവാദിത്വം നിറവേറ്റേണ്ട ബാധ്യതയുള്ള നമ്മൾ ഓരോരുത്തരും സ്വാമി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വരുന്ന തലമുറയിലുള്ള കുട്ടികളെ യജ്ഞവേദിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും മഹത്തരമായിട്ടുള്ള കാര്യം. പൊതുവിൽ ഭാഗവത സപ്താഹ വേദികളിലൊക്കെ തന്നെ നമ്മൾ സമർപ്പണങ്ങൾ നടത്തും, അല്ലെ? ഇപ്പൊ ഗജേന്ദ്രമോക്ഷം സമയത്ത് താമരപ്പൂ സമർപ്പിക്കും, കൃഷ്ണാവതാരം സമയത്ത് പട്ടുകോണകവും വെണ്ണയും സമർപ്പിക്കും, രുക്മിണി സ്വയംവര സമയത്ത് സാരി പൂജയൊക്കെ ഉണ്ട് ഞങ്ങളുടെ അവിടെയൊക്കെ പാലക്കാടൊക്കെ, അങ്ങനെയുള്ള ഏർപ്പാടൊക്കെ ഉണ്ട്. കുചേലന്റെ ഗതി പറയുന്ന സമയത്ത് അവിൽക്കിഴി സമർപ്പിക്കും, അല്ലേ? അങ്ങനെ ഓരോ ഭാഗത്തും ഓരോ സമർപ്പണങ്ങളുണ്ട്. നിങ്ങൾക്ക് എല്ലാ ദിവസവും സമർപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ് നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ. ഗുരുവായൂരപ്പൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക എപ്പോഴാ? ഒരു കുട്ടി തന്നെ കുറിച്ച് കേൾക്കാൻ അല്ലെങ്കിൽ അവനവനെ കുറിച്ച് തന്നെയുള്ള ജ്ഞാനം നേടാൻ വേണ്ടി യജ്ഞവേദിയിലേക്ക് കടന്നു വരുമ്പോഴാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക. അപ്പൊ ഏറ്റവും കൂടുതൽ കൃഷ്ണ സന്തോഷമാവണത് എന്ത് കൊടുത്താലാ? അവിലോ വെണ്ണയോ പട്ടൊന്നുമല്ല, പുതിയ തലമുറയിലുള്ള കുട്ടികളെ നിങ്ങൾ ഭഗവാന് കൊടുക്കൂ. ഭാഗവതം പഠിച്ചിട്ടുള്ള ഭാഗവത കുമാരന്മാരായിട്ടുള്ളതാ നാളെ നിങ്ങൾ കേൾക്കും വൈകുന്നേരം പ്രഹ്ലാദന്റെ കഥ.
പ്രഹ്ലാദനെ പോലെ നിങ്ങൾ കേട്ടു ധ്രുവന്റെ കഥ അല്ലെ, ഇനി കേൾക്കും ഗോപികമാരുടെ കഥ. ഇവരെയൊക്കെ പോലുള്ള പുതിയ പുതിയ തലമുറയിലുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ സാധിക്കണം നമുക്ക്. ഭഗവാൻ നരസിംഹസ്വാമിയായിട്ട് വന്നു നിൽക്കുന്ന സമയത്ത് ലക്ഷ്മി പോലും പേടിച്ച് ഭയന്ന് മാറി നിന്നപ്പോ ഭഗവാനെ ഭയക്കാതെ നിന്ന് ഒരേ ഒരാളെ ഉള്ളൂ, ഒരു ചെറിയ കുട്ടി പ്രഹ്ലാദൻ. അതെന്തുകൊണ്ടാ? ഈ കാണുന്ന സിംഹം എൻ്റെ ഉള്ളിലുണ്ട്, പിന്നെ ഞാൻ എന്തിനു ഭയക്കണം എന്നുള്ള ബോധം പ്രഹ്ലാദനുണ്ടായിരുന്നു. അതുപോലെ പ്രഹ്ലാദനെ പോലെ ഏത് സന്ദർഭം വന്നാലും ഭയക്കാതെ അതിനെ നേരിടുന്ന പുതിയ തലമുറയിലുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ കൂടി ഭാഗവതത്തിന് ശേഷിയുണ്ട്. പക്ഷെ നമ്മൾ ദൗർഭാഗ്യവശാൽ നമ്മളിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നില്ല എന്നുള്ളത് അഡ്മിറ്റ് ചെയ്തേ പറ്റൂ. നമ്മുടെ വീട്ടിലെ കുട്ടികളെ കൊണ്ടുവരണം ഈ യജ്ഞവേദിയിലേക്ക്. ചുരുങ്ങിയത് സഹസ്രനാമത്തിനെങ്കിലും കൊണ്ടുവരണം. സഹസ്രനാമം എന്ന് പറയുന്നത് ആത്യന്തികമായിട്ട് പുരുഷാർത്ഥങ്ങളിൽ മോക്ഷം ഒക്കെ നമ്മൾ പറയുമെങ്കിലും ജീവിതത്തിൽ തോറ്റുപോയ ഒരു മനുഷ്യൻ, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിച്ചൊരു മനുഷ്യനെ വീണ്ടും കർമ്മപഥത്തിലേക്ക് കൊണ്ടുവരാൻ ശേഷിയുള്ളതാണ് സഹസ്രനാമം എന്ന് കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കും. യുധിഷ്ഠിര മഹാരാജാവിന് ഭീഷ്മർ എപ്പോഴാണത് ഉപദേശിക്കുന്നുള്ള അതിന്റെ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അവരെ എല്ലാ ദിവസവും സഹസ്രനാമത്തിന് കൊണ്ടുവരും. കൃത്യമായിട്ട് സഹസ്രനാമം പഠിച്ചിട്ടുള്ള ഒരു കുട്ടി, ഞാൻ ഗുരുവായൂരപ്പന്റെ മുമ്പിലിരുന്നാ പറയുന്നത്, ഒരു ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് ഏത് ഹുക്കിൽ കുരുക്കണം ഷോൾ എന്ന് ആലോചിക്കില്ല. എന്ത് കുത്തി വെച്ചാലാണ് കുറെ നേരം ബോധം പോവാന്നും ആലോചിക്കില്ല. കാരണം എന്താ, അവൻ്റെ ഉള്ളിൽ ഉറപ്പുണ്ട്, ഇതിനെയൊക്കെ ത്രാണനം ചെയ്യാനുള്ള ശേഷി എൻ്റെ ഉള്ളിൽ തന്നെ ഉള്ള ഭഗവാനുണ്ട് എന്നുള്ള കരുത്ത് അവനുണ്ടായിരിക്കും. ഇതില്ലാത്ത നിരവധിയായിട്ട് നേരത്തെ സ്വാമി സൂചിപ്പിച്ചു, ഏത് തരത്തിലുള്ള സംസ്കാരമാണ് നമുക്കിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രഭാഷണത്തിലും പറഞ്ഞു, തിരുവനന്തപുരത്താണ് കേട്ടോ, അതാണ് എനിക്ക് വലിയ സങ്കടം. കഴിഞ്ഞൊരു സ്ഥലത്ത് ഭഗവാന്റെ സ്വർഗാരോഹണം വിശദീകരിക്കുക. അപ്പം എനിക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, നമുക്ക് എത്രയൊക്കെ പറഞ്ഞാലും ഗുരുവായൂരപ്പൻ പോയി എന്ന് പറയാൻ കേൾക്കുമ്പോൾ ഒരു സങ്കടമാണ്. എനിക്ക് അത് ഭഗവാനമായ അത്രേ ഉള്ളൂ. എങ്കിലും കൃഷ്ണന്റെ സ്വർഗാരോഹണം വർണ്ണിക്കുന്ന സമയത്ത് ഭഗവാൻ ഈ യാദവരുടെ നാശത്തിന് ശേഷം അല്ലെ, ദ്വാരകയുടെ നാശത്തിന് ശേഷം ഭഗവാന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ബലഭദ്രസ്വാമി തന്റെ ആദ്യസ്വരൂപമായിട്ടുള്ള അനന്തനിലേക്ക് തിരിച്ചു പോയതിനു ശേഷം ഭഗവാൻ വനത്തിലേക്ക് പ്രവേശിക്കുകയും ഭഗവാൻ ധ്യാനിക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്തു എന്നൊക്കെയാണ് കഥ. അപ്പൊ ഭഗവാന്റെ ഒരു കാല് ഭഗവാൻ താഴത്തേക്ക് ഇട്ടിരുന്നു എന്ന് പറയും. അപ്പൊ അതുവഴി വന്ന ഒരു നിഷാദൻ ജര എന്ന് പറയുന്ന ഒരു വേടൻ, അദ്ദേഹം ഭഗവാന്റെ കാല് കണ്ട് അതൊരു മാൻകുട്ടിയാണെന്നോ എന്തോ തെറ്റിദ്ധരിച്ചിട്ട് ആ കാൽമടമ്പിലേക്ക് അസ്ത്രം അയക്കുകയും അതുവഴി ഭഗവാൻ സ്വധാമത്തിലേക്ക് പോയി എന്നുമാണ് കഥ പറയുക. അപ്പൊ നമ്മളിത് പറഞ്ഞ് അവസാനിപ്പിച്ച സമയത്ത് എന്ത് പറഞ്ഞു? അങ്ങനെ വേടന്റെ അമ്പ് കൊണ്ട് ഭഗവാൻ സ്വധാമത്തിലേക്ക് തിരിച്ചു പോയി എന്ന് പറഞ്ഞപ്പോ രണ്ട് കുട്ടികൾ പ്രഭാഷണം കേട്ടോണ്ടിരുന്നവര് എണീറ്റെന്ന് പറഞ്ഞു, ഞങ്ങളുടെ വേടൻ ചേട്ടൻ അങ്ങനെ ചെയ്യില്ല ഏട്ടാ, അത്രേ ഉള്ളൂ. ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാകുമെന്ന് തോന്നി, കാരണം അവരുടെ റിയാക്ഷനൊക്കെ അങ്ങനെയായിരുന്നു.
ഇപ്പൊ ഏത് തലമുറയിൽ, ഈ പുതിയ തലമുറയിലുള്ള കുട്ടികൾ ഏത് ചിന്താഗതി കൊണ്ടാണ് വളർന്നു വരുന്നത് എന്നുള്ളത് നമ്മൾ സ്വയം പരിശോധിക്കുക. ഭാഗവതം യഥാർത്ഥത്തിൽ ജീവിച്ച് വിജയിക്കാനുള്ള വഴിയാണ് നമുക്ക് പറഞ്ഞുതരിക. എങ്ങനെ ക്രിയേറ്റീവായിട്ട് സക്സസ്ഫുൾ ആയിട്ട് ഈ ജീവിതം ജീവിച്ച് തീർക്കാം. നേരത്തെ സ്വാമി പറഞ്ഞതുപോലെ സ്വർഗരാജ്യവും മുന്തിരിത്തോപ്പും നമുക്കില്ല. ഈ ലഭിച്ചിട്ടുള്ള ഭഗവാൻ അനുഗ്രഹം കൊണ്ട് ലഭിച്ചിട്ടുള്ള ഈ ഒരു ജീവിതം എങ്ങനെ ഏറ്റവും വിജയകരമായിട്ട് ജീവിച്ച് ഭഗവാനിലേക്ക് തന്നെ തിരിച്ചു പോകാം. നേരത്തെ പറഞ്ഞു, ആ കൃത്യമായിട്ടുള്ള പാത ഭാഗവതം നമുക്ക് കാണിച്ചു തരുന്നു. അതിന്റെ ഏറ്റവും നല്ല ഒമ്പത് റൂട്ടുകൾ നാളെ വൈകുന്നേരം കാണാം. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഭാഗവതത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ശ്ലോകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഗുരുവായൂരപ്പനെ കിട്ടും എന്നുള്ള വഴി നമുക്ക് പറഞ്ഞു തന്നത് നോക്കൂ, ഭാഗവതത്തിന്റെ ഒരു മഹത്വം. എങ്ങനെ കൃഷ്ണനെ കിട്ടും, എങ്ങനെ ഗുരുവായൂരപ്പനെ കിട്ടുമെന്ന് പഠിപ്പിച്ചു തന്ന ഒരു കുട്ടിയാണ്. അതും ഏത് ധർമ്മത്തിൽ വന്ന് ജനിച്ച കുട്ടി? ഒരു അസുരന്റെ പരമ്പരയിൽ ജനിച്ചൊരു കുട്ടി പ്രഹ്ലാദൻ. ഞാൻ വ്യാഖ്യാനിക്കുമ്പോൾ പറയാറുണ്ട്, എന്നൊക്കെ കുറച്ച് കടന്ന കൈയായിട്ടാണ് നമ്മളൊക്കെ പറയുക. ഇന്നത്തെ കുട്ടികളെ പോലെ തന്നെയാണ് അന്നത്തെ കുട്ടികളെന്ന് ഞാൻ പറയാറുള്ളത്. ഇന്നിപ്പോ നിങ്ങൾ സഞ്ചരിക്കുന്ന കുട്ടിയെ കാണുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഉള്ളിൽ എന്തൊക്കെ ഓടുന്നുണ്ടെന്ന് നമുക്കറിയില്ല. ബ്ലഡ് മാത്രമല്ല, പല രാസവസ്തുക്കളും കലർന്ന ബ്ലഡാ ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ചണ്ടാമർക്കന്മാരുടെ സ്കൂളിലും പ്രഹ്ലാദനെ കൊണ്ടുപോയി ചേർത്ത സ്കൂളിലും ഇങ്ങനത്തെ കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ ഇവർക്ക് ഈ ലഹരിയൊക്കെ ഉപയോഗിച്ച്, ഇവർക്ക് ഈ ലഹരി ഉപയോഗിക്കുന്ന സമയത്തുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ഇതിനൊരു സമയമുണ്ട്, ഒരു ടൈം പീരീഡ് ഉണ്ട് അല്ലേ? ഒരു സാധനം കുത്തി വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മണിക്കൂർ എട്ട് മണിക്കൂർ ബോധം നശിക്കുന്നു. അത് കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വരുമ്പോൾ വിഷമങ്ങൾ മാറുന്നുണ്ടോ? ഇല്ല. പൂർവാധികം ശക്തിയോടുകൂടി അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഈ കുട്ടികൾ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കുട്ടി മാത്രം എപ്പോഴും ഹാപ്പിയാ, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഹാപ്പിയാ. ഒരു പ്രയാസമില്ല ആ കുട്ടിക്ക്, എപ്പോഴും ചിരിക്കുന്നു, സന്തോഷം കൊണ്ട് നൃത്തം ചെയ്യുന്നു, പാട്ടുകൾ പാടുന്നു, ചിലപ്പോൾ കരയുന്നത് കാണാം, കരയുമ്പോഴും ചിരിക്കുന്നു. അപ്പൊ ഇവര് തീരുമാനിച്ചു തറക്കൂട്ടം കൂടിയിട്ട് ഇവനോട് ചോദിക്കാം, ഇവൻ എന്തോ ഒരു ബ്രാൻഡ് ഉപയോഗിക്കുന്നുണ്ട്, അതിനാണെങ്കിൽ കൂടുതൽ ടൈം പീരീഡ് ഉണ്ട്, സമയം കൂടുതലാ. പോയി ചോദിച്ചു അസുരക്കുട്ടികളെല്ലാരും കൂടെ പോയി പ്രഹ്ലാദനോട്, പ്രഹ്ലാദ, ഞങ്ങളും തൻ്റെ അച്ഛൻ ഭരിക്കണ നാട്ടിലാണ് ജീവിക്കണത്, നമ്മളൊക്കെ എത്രയൊക്കെ അസുരന്മാരാന്ന് പറഞ്ഞാൽ എത്ര ഇച്ചിടത്തൊക്കെ സഹിക്കുക, അതൊക്കെ ഒന്ന് മറക്കാൻ വേണ്ടി ഞങ്ങൾ ചിലതൊക്കെ ഉപയോഗിക്കാറുണ്ട്, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഡോസ് തീർന്നു. നീ എന്തോ ഒരു സാധനം ഉപയോഗിക്കേണ്ടതെന്ന് അറിയാം, എന്താണെന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല, പക്ഷെ അതിന് കുറേ സമയം എപ്പോഴും നിന്നെ ഇങ്ങനെ സന്തോഷാക്കി വെക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതേതാ ഐറ്റം? അപ്പോഴാണ് പ്രഹ്ലാദൻ പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ ശ്രീഹരി എന്ന് പറഞ്ഞൊരു, പതുവെ പൊതുവെ പറയും, ശ്രീഹരി എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്നാണ്. അങ്ങനെ ഒരാളുണ്ടോ? അങ്ങനെ ഒരാളെ സേവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സമയവും സന്തോഷം കിട്ടും. അപ്പൊ അവർ ചോദിച്ചു, ഏത് ഔട്ട്ലെറ്റിലാണ് കിട്ടുക, ഇത് വാങ്ങണല്ലോ, ക്യൂ ഉണ്ടാവൂ. അപ്പോഴാണ് പറഞ്ഞു കൊടുക്കുന്നത്, പ്രഹ്ലാദൻ നിങ്ങൾക്ക് ഞാൻ ഒമ്പത് ഔട്ട്ലെറ്റുകൾ പറഞ്ഞുതരാം. ഏതൊക്കെയാ ഒമ്പത് ഔട്ട്ലെറ്റ്? എങ്ങനെയൊക്കെ ഗുരുവായൂരപ്പനെ കിട്ടുമെന്ന് ഭാഗവതത്തിലൂടെ നിരവധിയായിട്ടുള്ള മഹാത്മാക്കൾ പറഞ്ഞതിന്റെ കൂടെ ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട ഭക്ത പ്രഹ്ലാദൻ പറഞ്ഞു കൊടുക്കുന്നു നവധാ ഭക്തിയുടെ വഴികൾ. ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, അല്ലെ? ഈ ഒമ്പത് വഴികളിലൂടെ ഇൻഡിപെൻഡന്റ് ആയിട്ട് പോയാലും ഭഗവാനെ കിട്ടും. ഒമ്പത് വഴികളിലൂടെ ചേർന്ന് അവസാനം ആത്മനിവേദനത്തിലേക്ക് എത്തിച്ചേർന്നാലും ഭഗവാനെ കിട്ടും. ആ കഥ നാളെ ഇവിടെ അനുസ്മരിക്കും. ഞാൻ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെല്ലാവരുടെയും വീട്ടിലെ കുട്ടികളെ കൊണ്ടുവന്ന് പ്രഹ്ലാദന്റെ കഥ കേൾപ്പിക്കണം. കാരണം നമുക്കിനി വേണ്ടത് പ്രഹ്ലാദനെ പോലുള്ള, ധ്രുവനെ പോലെയുള്ള കുട്ടികളെയാണ് ഇനി വേണ്ടത്. അവർ വേണം ഈ ഭാഗവത ധർമ്മത്തെ പ്രത്യക്ഷ കൃഷ്ണാക്കിയിട്ട് വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്ക് വീണ്ടും പകർന്നു കൊടുക്കാൻ, അല്ലെ? നമ്മൾ ഓരോരുത്തരും ആചാര്യന്മാരും ആചാര്യകളായിട്ട് മാറണമെന്ന് ഞാൻ പറഞ്ഞു. അടുത്തൊരു തലമുറയുണ്ട്, അവരിലും വേണം. അവരെ സൃഷ്ടിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങളുടെ കയ്യിൽ ഗുരുവായൂരപ്പൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ ഭാഗവതമായിട്ട് നിങ്ങളുടെ കയ്യിൽ നിങ്ങളിങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്ന സമയത്ത് ഓർക്കുക, it's A huge responsibility. വലിയൊരു ഉത്തരവാദിത്തമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഭാഗവതം. ഇത് ഞാൻ പഠിക്കണം, വരുന്ന തലമുറയ്ക്ക് ഇത് പകർന്നു കൊടുക്കണം. ഞാൻ മാത്രം പഠിക്കുക എന്നുള്ളിടത്ത് നിൽക്കുന്നില്ല കേട്ടോ. ഇന്ന് പലപ്പോഴും അതിലും ക്ലോസ് ആയി പോകുന്നുണ്ട്. ഞാൻ ഭാഗവതമൊക്കെ പഠിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രഭാഷണത്തിന് പാലക്കാട് പോയ സമയത്ത് മഹാനവമി ദിവസം സ്ഥിരമായിട്ട് നാരായണീയം കേൾക്കണ ചേച്ചിയാ, എനിക്കറിയാം. എല്ലാ ഭാഗവത സപ്താഹത്തിലും ഉണ്ടാവണ ചേച്ചിയാണ്. അവിടെ വിദ്യാഗോപാല മന്ത്രാർച്ചന നടക്കുകയാണ്. അപ്പൊ ഞാൻ നോക്കിയ സമയത്ത് മരുന്നിനൊരു കുട്ടിയില്ല. ഒരു അമ്പത് അറുപത് വയസ്സായ മുത്തശ്ശിക്ക് ഇരുന്ന് പൂജിക്കുന്നുണ്ടോ? അച്യുതായ നമ, അനന്തായ നമ, ഏത് പി എച്ച് ഡി ആണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. പൂജിക്കാം, വിദ്യാഗോപാല മന്ത്രാർച്ചന എല്ലാവർക്കും പ്രാപ്തിയാണ്. പക്ഷെ പൊതുവിൽ എല്ലാവരും പറയുക കുട്ടികൾക്കുള്ളതാണ്. അപ്പൊ എനിക്ക് പരിചയമുള്ള ആരും ആകെ ഈ ചേച്ചിയെ മാത്രമേ എനിക്ക് പരിചയമുള്ളൂ. സ്ഥിരമായിട്ട് നാരായണീയം കേൾക്കുന്ന, എവിടെ ഭാഗവത സത്രം ഉണ്ടെങ്കിലും പോകുന്ന, മഹാനവമി ദിവസം ആ ചേച്ചി ഇരുന്ന് പൂജിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ഫാമിലി പരമായിട്ട് എനിക്ക് അറിയാവുന്നതുകൊണ്ട്, ശരത്നാണ് മോന്റെ പേര്. അപ്പൊ ഞാൻ ചേച്ചി വന്ന സമയത്ത് ചേച്ചിയോട് ചോദിച്ചു, എന്താ ചേച്ചി ശരത്ത് വന്നില്ലേ, എന്താണ് വരാഞ്ഞത് എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത്, വ്യാസൻ അവൻ ആകെ കിട്ടുന്ന ഒരു ഹോളിഡേ അല്ല, അവൻ ഉറങ്ങിക്കോട്ടെ എന്നാണ്. ഏത് ചേച്ചി? സത്യം പരം ധീമഹി എന്ന് ഉദ്ഘോഷിക്കുന്ന ഭാഗവതം എപ്പോഴും എപ്പോഴും കേൾക്കുന്ന ചേച്ചി തന്റെ കുട്ടിയെ അവിടെ കിടത്തി ഉറക്കിയിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, it's A huge responsibility. ഇതൊരു വലിയ ഉത്തരവാദിത്തമാണ്. പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക് ഭാഗവതത്തിന്റെ സാരാംശം ചോരാതെ പറഞ്ഞു കൊടുക്കുമ്പോൾ മാത്രമാണ് ആ ശ്രീലകത്തിരിക്കുന്ന ഗുരുവായൂരപ്പൻ സന്തോഷത്തോടു കൂടി നമ്മൾക്ക് വേണ്ട അനുഗ്രഹങ്ങളൊക്കെ തരുന്നത്, അല്ലേ? പൊതുവിൽ പറയാറുണ്ട്, നമുക്ക് പ്രത്യക്ഷമായിട്ട് ഭഗവാനെ കാണാൻ പോലും നിങ്ങൾക്ക് സാധിക്കണം. ഇപ്പൊ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടെങ്കിലും കുട്ടികൾ വരട്ടെ.
ഗുരുവായൂര് കൂത്തമ്പലത്തില് ഭാഗവത സപ്താഹങ്ങളുടെയൊക്കെ പിതാമഹസ്ഥാനം അലങ്കരിക്കുന്ന ആചാര്യനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് അങ്ങനല്ല, അങ്ങനത്തിന് മുമ്പ് കൂടല്ലൂർ കുഞ്ഞിക്കാവ് തമ്പുരാൻ. അദ്ദേഹം ഭാഗവത സപ്താഹം നടത്തുന്ന സമയത്ത് ഇപ്പോഴും നിങ്ങൾക്ക് പോയാൽ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കി തൊഴുക അതിനകത്തേക്ക് കൂടെ ഗുരുവായൂരപ്പൻ ശ്രീകോവിലിൽ മാത്രമാണ് ഉള്ളതെന്നുള്ള വിശ്വാസം മാറ്റുക ആദ്യം. കുത്തമ്പലത്തേക്ക് നോക്കുമ്പോൾ ഒരു വിളക്കൊക്കെ ആണെങ്കിൽ ആണെങ്കിലും തൊഴാം, കാരണം എല്ലായിടത്തുള്ള ഗുരുവായൂരപ്പനാണ്. അപ്പൊ അദ്ദേഹം അവിടെ ഇരുന്ന് ഭാഗവത സപ്താഹം നടത്തുന്ന സമയത്ത് പെട്ടെന്ന് എണീറ്റ് ഒരു ദിക്കിലേക്ക് ചൂണ്ടിക്കാണിച്ച് പറയുത്ര, അതാ വന്ന് നിൽക്കണു, നമസ്കരിച്ചോളൂ എന്ന്. നോക്കുന്ന ആളുകളിൽ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാർക്ക് കാണാൻ സാധിക്കുമായിരുന്നു അത്ര ഭഗവാനെ. അദ്ദേഹത്തിന്റെ സപ്താഹം കേൾക്കാൻ ഭഗവാൻ നേരിട്ട് വരുമായിരുന്നു. ഇവിടെ നിങ്ങൾക്കും സാധിക്കും. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും വരുന്ന ദിവസങ്ങൾ. പക്ഷെ നിങ്ങൾ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളത് കൊണ്ടുപോയി കൊടുക്കണം. എന്താ അത്? വരുന്ന തലമുറയിലുള്ള കുട്ടികളെ നിങ്ങൾ ഭഗവാനെ സമർപ്പിക്കൂ. ഭഗവാൻ ഈ ധർമ്മ സംസ്ഥാപനം ചെയ്യുന്നത് നമ്മളിപ്പോഴും വിചാരിക്കുക, നാളെ അല്ലെങ്കിൽ മറ്റന്നാ വരും, ഇന്ന് വരൂ, നാളെ വരൂ, വെള്ളക്കുതിരയിൽ മറ്റേ ആള് വാളും കറക്കിയിട്ട് അല്ലേ? ഈ ധർമ്മ സംസ്ഥാപനം ചെയ്യേണ്ട ഭഗവാന്റെ അവതാരങ്ങൾ നമ്മളിലൂടെയാണ് ഉണ്ടാവേണ്ടത്. ഒരു അനീതി നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ ഒരു ചിന്ത ഉണ്ടാവണു, അതിനെതിരെ പ്രതികരിക്കണം എന്നുണ്ടെങ്കിൽ അതും അവതാരമാണ്. ചിന്താവതാരം എന്ന് വിളിച്ചോളൂ വേണമെങ്കിൽ നിങ്ങൾ. ഒരു അധർമ്മം കാണുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ചിന്ത പോലും അവതാരമാണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ അവതാര ഉദ്ദേശവും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. നമ്മൾ ഓരോരുത്തരും അവതാരങ്ങളാണ്. നമുക്കൊക്കെ അവതാര ഉദ്ദേശമുണ്ട്. എന്ത്? ഭാഗവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒറ്റ അവതാര ഉദ്ദേശമേ ഉള്ളൂ, ഭാഗവത ധർമ്മം സമൂഹത്തിലേക്ക് എത്തിക്കുക. വരുന്ന തലമുറ ഭാഗവതം പഠിച്ച് മുന്നോട്ട് വരണം. അതും നിങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിന്റെ കോണ്ടെക്സ്റ്റ് കൂടെ ചേർത്ത്, എനിക്ക് സ്വാമിയോടുള്ള വലിയ ആദരവ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കർഹിജിത്ത് അധ്യായം ഭാഗവതത്തിൽ. എല്ലാവരും കർഹിജിത്ത് അധ്യായം കേൾക്കൂ, രുക്മിണിയും കൃഷ്ണനും തമ്മിലുള്ള പിണക്കം കേൾക്കൂ, കലഹം കേൾക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോഴെനിക്ക് ഓർമ്മയുണ്ട് സ്വാമി പറഞ്ഞത്, ഒരു നിങ്ങൾ കല്യാണം കഴിഞ്ഞ കുട്ടികളെ കൊണ്ടുവന്ന് നാളത്തെ ഭഗവാന്റെ ഈ രുക്മിണി സ്വയംവരം കഴിഞ്ഞിട്ടുള്ള അധ്യായം നിങ്ങൾ നിർബന്ധമായിട്ടും കേൾപ്പിക്കണം എന്ന് അദ്ദേഹം പറയുന്നത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ സംസാരിക്കുക എപ്പോഴും കുട്ടികളോട്, പുതിയ തലമുറയിലെ കുട്ടികളോട്. സഹസ്രനാമം ചൊല്ലിക്കഴിഞ്ഞാൽ മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുട്ടികൾക്ക് അതിന് താല്പര്യമില്ല ഇപ്പോ. പക്ഷെ നിങ്ങൾ ജീവിതത്തിൽ വീണ് പോകുന്ന സമയത്ത് ഇതേ സഹസ്രനാമം കൊണ്ട് നിനക്ക് എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ അവൻ വന്നിരിക്കും, ജപിക്കും, അതിലൂടെ അവന് മോക്ഷത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള സ്നേഹം നാൾക്ക് നാൾ കൂടട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വവും നമ്മൾ കൂടുതൽ തിരിച്ചറിയട്ടെ. കൂടുതലല്ല, കൂടുന്നുണ്ട്, സ്വാഭാവികമായിട്ട് നടക്കും. അപ്പോൾ ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ള ഈ സൗഭാഗ്യങ്ങളെ നമുക്ക് ഇവിടെ എത്രയൊക്കെ ഇനിയും ചെയ്യാനുള്ള ഒരുപാടുണ്ട്.
ഇവിടെയൊക്കെ ആളുകൾ വന്നിരിക്കണം. എൻ്റെ ഉത്തരവാദിത്തമാണ് എൻ്റെ വീടിന് ചുറ്റുമുള്ള നാലാളെങ്കിലും ഭാഗവതം കേൾക്കണം എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണെന്നുള്ള നിങ്ങളുടെ ഏറ്റെടുക്കലിലൂടെ ഈ ഹാളിൽ കൊള്ളാവുന്ന ആൾക്കാരെ തൽക്കാലം കൊണ്ടുവന്നാൽ മതി, പക്ഷെ ഭാവിയിൽ അത് കൂടാൻ സാധിക്കണം. അതുകൊണ്ടുള്ള ആ ഉത്തരവാദിത്തത്തിന്റെ മഹിമ കൂടി മനസ്സിലാക്കുമ്പോഴേ യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഭാഗവതന്മാരാവുന്നുള്ളൂ. ഭാഗവതം കേട്ടതുകൊണ്ട് നിങ്ങളെല്ലാവരും മഹാത്മ്യത്തിൽ ദുന്ദുകാരിയുടെ കഥ കേൾക്കും അല്ലെ? പത്മപുരാണത്തിൽ ദുന്ദുകാരിയെ കൊണ്ടുവരാനായിട്ട് വിമാനം വന്ന സമയത്ത് ചില ആൾക്കാരൊക്കെ ചോദിച്ചു തുടങ്ങി, ഞങ്ങളൊക്കെ കാലങ്ങളായിട്ട് ഇതൊക്കെ കേൾക്കുന്നുണ്ട്, ഞങ്ങളാണെങ്കിൽ ഈ ധുന്ധുകാരി ചെയ്തത്ര ദുഷ്ടത്തരങ്ങളൊന്നും ചെയ്തിട്ടുമില്ല, ഇദ്ദേഹത്തെ മാത്രം കൊണ്ടുപോകണത് എന്താ, ഞങ്ങളെന്നും കൊണ്ടുവരാനായിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ വന്ന ദൂതന്മാർ പറഞ്ഞ ഉത്തരവുണ്ട്, നിങ്ങളൊക്കെ എത്ര നാൾ ചെവി കൊണ്ട് കേട്ടു, ഇദ്ദേഹം ആറ് ഏഴു ദിവസം ഹൃദയം കൊണ്ട് കേട്ടു, അതുകൊണ്ട് കൊണ്ടുവന്നു. നമുക്ക് ഈ യജ്ഞശാലയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് നമുക്കും ഭഗവാൻ നമ്മളോട് ചോദിക്കും, ചെവി കൊണ്ട് കേട്ടോ ഹൃദയം കൊണ്ട് കേട്ടോ? ഭഗവാന്റെ മുഖത്ത് നോക്കി തല കുനിക്കാതെ പറയാൻ സാധിക്കണം, ഭഗവാനെ ഞങ്ങൾ ഹൃദയം കൊണ്ട് കേട്ടിട്ടുണ്ട്, അങ്ങാകുന്ന ഭാഗവതത്തെ, ഭാഗവത ധർമ്മത്തെ ഞങ്ങൾക്കാവുന്ന വിധം ഞങ്ങളുടെ വരുന്ന തലമുറയ്ക്കും ഈ സമൂഹത്തിലേക്കും എത്തിക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ഞങ്ങൾ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഗുരുവായൂരപ്പന് നിങ്ങൾ പ്രിയപ്പെട്ടവരാവുന്നത്. എൻ്റെ ഒരു വ്യാഖ്യാനത്തിൽ അപ്പം മാത്രമേ നിങ്ങൾക്കൊരു ടൈറ്റിൽ എടുത്തണിയാൻ സാധിക്കുള്ളൂ. എന്ത്? ഭക്തൻ അല്ലെങ്കിൽ ഭക്ത എന്നുള്ള ടൈറ്റിൽ. അതുവരെ ട്രൈങ് ടു ബി ആവാൻ ശ്രമിക്കുന്നു. ഈ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, എന്ത്? ഞാൻ ഗുരുവായൂരപ്പന്റെ ഭക്തനാണ്. അതുവരെ നമുക്ക് ക്ലെയിമേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ ഞാൻ ബിടെക് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടുണ്ടായിരുന്നു നാല് വർഷം. അത് കഴിഞ്ഞ സമയത്ത് എനിക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അതിന്റെ താഴെ വൈസ് ചാൻസലറുടെ ഒപ്പുണ്ട്. ആ ഒപ്പുള്ളത് കൊണ്ട് എനിക്ക് എവിടെയെങ്കിലും പോയി പറയാൻ പറ്റുന്നുള്ളൂ, എന്ത്? ഞാൻ ബിടെക് പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരു സദസ്സിൽ പോയി നിങ്ങൾ ഞാൻ ഗുരുവായൂരപ്പന്റെ ഭക്തനാണ് എന്ന് പറയുമ്പോൾ ഓർക്കുക, സർട്ടിഫിക്കറ്റിൽ ഒപ്പുണ്ടോ? ഒപ്പില്ല എന്നുള്ള ബോധ്യം ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും എന്ത് ചെയ്യുക? ഭാഗവധർമ്മത്തെ കൂടുതൽ കൂടുതൽ പ്രചരിപ്പിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള പശ്ചാത്തലമുള്ള സ്ഥലമാണ് തിരുവനന്തപുരം. ഒന്നിനൊരു കുറവില്ല. നിരവധിയായിട്ടുള്ള സജ്ജനങ്ങൾ, നിരവധിയായിട്ടുള്ള മഹാത്മാക്കൾ, എല്ലാവരും ഉള്ള സ്ഥലം. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് വന്ന് ജനിക്കാൻ ഇപ്പൊ ഗുരുവായൂർ മാത്രമാണ് ആധ്യാത്മികത കേന്ദ്രം എന്നൊന്നും നിങ്ങൾ ആരും കരുതണ്ട. ഓരോ ഗ്രാമങ്ങളും നമുക്ക് ഗുരുവായൂരാണ്, ഓരോ നാടും ഓരോ വീടും ഗുരുവായൂരാണ്. അവിടെയൊക്കെ ഉള്ളത് ഗുരുവായൂരപ്പൻ തന്നെയാണ്. ആ ഭഗവാനെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങാനുള്ള അവസരം ഇതാ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. സഹസ്രനാമത്തിന്റെ കോടി അർച്ചനയൊക്കെ കഴിഞ്ഞൊരു സ്ഥലമാണല്ലേ. ഇവിടെ ഇരുന്ന് ഭാഗവതം കേൾക്കുമ്പോൾ എത്രയൊക്കെ നമ്മൾ പറഞ്ഞാലും ആ സഹസ്രനാമം ഇവിടെയൊക്കെ മുഴങ്ങുന്നുണ്ട് ഇപ്പോഴും. ആ ഒരു വൈബ് എന്നൊക്കെ പറയുന്ന കുട്ടികൾ, ഓറ എന്നൊക്കെ പറയും, അതിപ്പോഴും ഇവിടെ ഉണ്ട്. അത് മനസ്സിലാക്കി വരുന്ന തലമുറയുള്ള കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അടുത്ത യജ്ഞത്തിന്റെ തുടർച്ചയിലേക്ക് പോവാൻ ഗുരുവായൂരപ്പൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ വരുന്നത് പാലക്കാട് മണ്ണാർക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. എൻ്റെ സ്ഥലം അവിടെയാണ്. സ്വാമിജിയുടെ സപ്താഹം ഗോവിന്ദപുരം പാർത്ഥസാരഥി ക്ഷേത്രം എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ സ്വാമിജി പണ്ട് സപ്താഹം നടത്തിയിട്ടുണ്ട്. അത് എന്നോട് എപ്പോഴും പോകുമ്പോൾ അവിടെ ആളുകൾ പറയും.
അപ്പോ ഞങ്ങളുടെ ദിക്കിലൊക്കെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടെന്ന് പറയരുതേ. നമ്മുടെ സപ്താഹം തുടങ്ങുന്നത് കൃഷ്ണാവതാരത്തിലും അവസാനിക്കുന്നത് രുക്മിണി സ്വയംവരത്തിലുമാണ്. ഇതിന് രണ്ടിനും ആൾക്കാരുള്ളൂ. ഉദ്ധവോപദേശം വരുമ്പോ ഓ എന്തൊക്കെയാ അവിടെ പറയുന്നുണ്ട് കേട്ടോ, അതൊന്നും വേണ്ട, അത് താല്പര്യമില്ല. അങ്ങനെ ആവരുത്. ഭാഗവതം എന്റർടൈൻമെന്റ് അല്ല. ഭാഗവതം അവർക്ക് പറയൂ, നേരത്തെ പറഞ്ഞു എന്താണ്? ഉത്തരവാദിത്തമാണ്. ഭാഗവതം ഒരു ഷോ അല്ല. ഇന്നിപ്പോ എല്ലാവർക്കും എന്താ താല്പര്യമുള്ളൂ? കാഴ്ച കാണാനാ താല്പര്യം. കാഴ്ചകളൊക്കെ ഭഗവാനിലേക്ക് കൊണ്ടുവരാനുള്ളതാണ്, ആവാം. പക്ഷെ കാഴ്ചകളിൽ മാത്രം നിന്ന് പോകരുത്. അത് വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്കും നിങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹം കൊണ്ട് നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലുള്ള വലിയ സന്തോഷം. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, സജ്ജനങ്ങളൊക്കെ തന്നെ എൻ്റെ സഞ്ചരിക്കുന്ന വിഗ്രഹങ്ങളാണെന്നാണ്. നിങ്ങളൊക്കെ തന്നെ ഗുരുവായൂരപ്പൻ്റെ സഞ്ചരിക്കുന്ന വിഗ്രഹങ്ങളാണ്. നിങ്ങളെയൊക്കെ കാണാനും വലിയ ഭാഗ്യം. ഞാൻ ചെറുപ്പത്തിൽ ടി വിയിലും കണ്ടിരുന്നിരുന്ന സ്വാമിയുടെ അടുത്തിരുന്ന് എന്തൊക്കെയോ ചിലതൊക്കെ പറയാൻ സാധിച്ചതിന് ഭാഗ്യം തന്ന ഗുരുവായൂരപ്പനെ വീണ്ടും വീണ്ടും നമസ്കരിച്ചുകൊണ്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ച ഏറ്റവും ആദരണീയനായുള്ള അദ്ദേഹത്തിന്, ഞാൻ സഹോദരനെ പോലെ കാണുന്ന ഒരാളാണ്. ഗുരുവായൂർ വെച്ചിട്ടാണ് എന്നെ വിളിക്കുകയും ചെയ്യുന്നത്. അതാണ് അതിനേക്കാൾ വലിയ രസം. ഗുരുവായൂരപ്പനെ തൊഴുത് പുറത്തിറങ്ങി ആനന്ദശയനത്തിന്റെ അവിടെ നിൽക്കുമ്പോഴാണ് ഇവിടെ വരാനുള്ള ക്ഷണം എനിക്ക് കിട്ടുന്നതൊക്കെ ഭഗവാൻ നിശ്ചയമായിട്ട് കണക്കാക്കുന്നു. നിങ്ങളെല്ലാവരെയും ഭാഗവത സ്വരൂപമായിട്ടുള്ള ഗുരുവായൂരപ്പൻ മനസ്സ് നിറങ്ങി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് വിട വാങ്ങുന്നു. എല്ലാവരെയും നാരായണൻ അനുഗ്രഹിക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ. കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഊർജം എത്തിക്കട്ടെ. അദ്ദേഹത്തിന് ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇത് പ്രകാശിപ്പിച്ച അദ്ദേഹത്തിൻ്റെ അച്ഛനമ്മമാരും അതുപോലെ തന്നെ ഗുരുക്കന്മാരും, അങ്ങനെയൊരു ഭാഗ്യം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനിയുമുള്ള തലമുറകൾക്ക് നമുക്ക് പകർന്നു കൊടുക്കാൻ ഇതൊരു പ്രചോദനമായി മാറട്ടെ. നാളെ കൂടുതൽ കൂടുതൽ അദ്ദേഹം പറഞ്ഞ പോലെ കുട്ടികൾ ഈ ഒരു വഴിക്ക് വരട്ടെ. നാളത്തെ നമ്മളൊക്കെ മാറിക്കഴിഞ്ഞാൽ അവരായിരിക്കണം ഈ വേദി ഏറ്റെടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ പോയാൽ വേദി ഒഴിഞ്ഞു പോകരുത്. ആ ഉത്തരവാദിത്വം ഉണ്ടാവാൻ ഇന്ന് നമുക്ക് തന്ന ഈ മഹത്തായ വാക്കുകൾ ഒരു ശക്തിയായി നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. വലിയൊരു അനുഗ്രഹം അദ്ദേഹത്തിന് നേരുന്നു. പ്രണാമം.